അതിരസകരമായ ഒരു സായിലീല പറയാം. പക്ഷേ ആ ലീലയിലും നമുക്ക് പഠിക്കാൻ ഏറെയുണ്ടെന്ന് മറക്കണ്ട. അന്നാച്ചൻ ചാനിക്കർ നല്ലൊരു ഭക്തൻ, ശുദ്ധഗതിക്കാരൻ, നേരെ വാ നേരെ പോ എന്ന പ്രകൃതി, സത്യസന്ധനും നിഷ്കളങ്കനും, ബാബയോട് അതിരുറ്റ പ്രേമമുള്ളയാൾ. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു വശം. പക്ഷേ ചെറിയൊരു കുഴപ്പമുണ്ട്. മഹാമുൻകോപി. നേരെന്ന് തോന്നുന്ന കാര്യം ആരോടും എവിടെ വെച്ചും മയമില്ലാതെ മുഖത്തടിച്ചു പറയും. ഉപയോഗിക്കുന്ന പദങ്ങൾ കൂർത്ത അമ്പ് കണക്കെ ഹൃദയം പിളർത്തും. മറ്റുള്ളവരുടെ വികാരങ്ങളെ മാനിക്കാറേയില്ല. ആരോടും കടമിടപാടുകളില്ല. വിനയമോ പരിഗണനയോ ഇല്ല. ഇടപാടുകളെല്ലാം കിറുകൃത്യവും പ്രായോഗികവുമായിരുന്നു. അതായത് എരിയുന്ന കനൽ എടുക്കാൻ കഴിഞ്ഞാലും അന്നായുടെ കോപം താങ്ങാൻ ആർക്കും കഴിയില്ല. അത് അത്രമേൽ പൊള്ളിക്കും. പക്ഷേ ശുദ്ധനും നിഷ്കളങ്കനുമായ അദ്ദേഹത്തെ ബാബ ഏറെ സ്നേഹിച്ചിരുന്നു. ഒരു ഉച്ചസമയം ബാബ മസ്ജിദിൽ ഇടത് തൃക്കരം മരപ്പടിയിൽ വെച്ചിരിക്കുന്നു. ചുറ്റിനും ഭക്തജനങ്ങളുണ്ട്. അന്നാ സാഹേബ് മരപ്പടിയിൽ വെച്ചിരിക്കുന്ന തൃക്കരം തലോടി പരിചരിക്കുന്നു. ബാബയോ അലക്ഷ്യനായി നിസ്സംഗഭാവത്തിൽ നിലകൊള്ളുന്നു. ചുറ്റിനുമുള്ള ഭക്തന്മാർ തിരുശരീരത്തിൽ കഴിയും വിധം തൊട്ടു തലോടി സേവിക്കുന്നു. ചിലർ തൃപ്പാദം തലോടി, ചിലരാകട്ടെ പുറവും വയറും മെല്ലെ അമർത്തി. നിഷ്കളങ്ക സ്വരൂപനായ സായീശ്വരൻ ഇതൊന്നും അറിയാതെ എന്നാൽ എല്ലാം അറിഞ്ഞ് ഭക്തന്മാരെ സേവിക്കാൻ അനുവദിക്കുന്നു. അന്നാ സാഹേബ് തടവിക്കൊണ്ടിരുന്നതിൻ്റെ നേരെ എതിർഭാഗത്താണ് വൃദ്ധയും വിധവയുമായ മാവുസിബായി ഇരിക്കുന്നത്. ആ അമ്മ ഏകാഗ്രചിത്തയായി സായീശ്വരൻ്റെ വയറ്റിൽ അമർത്തി തലോടി. എല്ലാം മറന്ന് സായി തിരുനാമജപത്തിൽ നിമഗ്നയായ ആ അമ്മ താൻ ചെയ്യുന്നെന്താണെന്ന് പോലും അറിഞ്ഞിരുന്നില്ല. അവർ അതിശക്തിയായി വയറ്റിൽ അമർത്തി തിരുമ്മിക്കൊണ്ടിരുന്നു. കൃപാമയിയായ സായീശ്വരിയുടെ ശരീരം തിരുമ്മലിൻ്റെ ശക്തിയിൽ അങ്ങോട്ടുമിങ്ങോട്ടും ഇളകിയാടി. പക്ഷെ ഭക്തയുടെ സേവനം സ്വീകരിക്കുന്നതിൽ മാത്രം അതീവ താല്പര്യമുള്ള കരുണാമയി തൻ്റെ ക്ലേശങ്ങളെ തെല്ലും പരിഗണിച്ചില്ല. മാവുസിബായി കൂടുതൽ കൂടുതൽ ആഞ്ഞു തിരുമ്മിക്കൊണ്ടിരുന്നു. തിരുമ്മുന്നതിനോടൊപ്പം അവരും മുന്നോട്ടും പിന്നോട്ടും ആടി. ചില സമയം അവരുടെ മുഖം എതിർവശത്തിരിക്കുന്ന അന്നാ സാഹിബിൻ്റെ മുഖത്തിനു നേരെ അടുത്തു വന്നു. മാവുസിബായി വളരെ നർമ്മബോധമുള്ള സ്ത്രീ. ഒരു പ്രാവശ്യം അവരുടെ മുഖം സാഹിബിൻ്റെ മുഖത്തിനടുത്തെത്തിയപ്പോൾ ആ അമ്മ തമാശയായി പറഞ്ഞു, "ശ്ശേ, ഈ അന്നാ സാഹിബ് എന്തൊരു മനുഷ്യൻ! വയസ്സായ എന്നെ ഉമ്മ വയ്ക്കാൻ ശ്രമിക്കുന്നു." അടുത്തുള്ളവർ ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചുപോയി. അന്നാച്ചൻ സാഹേബിന് ശരീരത്തിൽ കനൽ കോരിയിട്ടതുപോലെയായിരുന്നു ആ വാക്കുകൾ. അദ്ദേഹം കോപത്തോടെ കണ്ണുരുട്ടി കുപ്പായത്തിൻ്റെ കൈ തെറുത്തുകയറ്റി. "ഹും, ഞാനെന്താ അത്ര ചീത്തയാളോ? വൃദ്ധനായ ഞാൻ ഉന്മത്തനെന്ന് നിങ്ങൾ കരുതുന്നുവോ? അന്നാച്ചൻ അലറി. മറ്റുള്ളവരുടെ സാന്നിധ്യം വകവയ്ക്കാതെ അന്നാച്ചൻ ചീറ്റിക്കൊണ്ടിരുന്നു. ചിലർ സമാധാനിപ്പിച്ചു. അന്തരീക്ഷം വഷളായി തുടങ്ങി. ഞാനത്ര വിഡ്ഢിയൊന്നുമല്ല. വഴക്ക് തുടങ്ങിവെച്ചത് ഈ വൃദ്ധയാണ്. ഉടൻ തന്നെ ബാബ ഇടപെട്ടു. അന്നാ, വാത്സല്യപൂർവ്വം വിളിച്ചുകൊണ്ട് സായീശ്വരി അരുളി, എന്തിനാ അന്ന ഇങ്ങനെ ആവശ്യമില്ലാതെ ബഹളം വെക്കുന്നത്? അമ്മയെ ഉമ്മ വയ്ക്കുന്നതിൽ എന്താണ് തെറ്റ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ബാബയുടെ ഈ വാക്കുകൾ ഉയർന്നതോടെ മസ്ജിദിൽ ഉയിർക്കൊണ്ട സംഘർഷാന്തരീക്ഷം പൊടുന്നനെ അയഞ്ഞു. എല്ലാവരും ചിരിയോട് ചിരിയായി. അന്നാ സാഹിബ് ശാന്തനുമായി. ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം തീർത്തും സ്വകാര്യ ബന്ധമാണ്. അതിൽ മറ്റൊരാൾക്ക് ഇടപെടേണ്ടതായ ഒരു കാര്യവുമില്ല. വിഭു ഒരിക്കലും അതാഗ്രഹിക്കുന്നുമില്ല. ഭക്തന്റെ മനോതലവും ഭക്തിയുമാണ് അവിടുത്തേക്ക് പ്രധാനം. ജയ് സായിരാം.